ആകെ 100 വാർഡുകളിലായി LDFന് 1,75,522 വോട്ട് ലഭിച്ചു. UDFന് 1,25,984 വോട്ടുകൾ ലഭിച്ചു. BJPക്ക് 1,65,891 വോട്ടുകൾ ലഭിച്ചു. വോട്ടിംഗ് രീതി അനുസരിച്ചാണെങ്കിൽ 1631 വോട്ടുകൾ LDFന് കൂടുതലാണ് എന്നുള്ള കാര്യമുണ്ട്. ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൽ തന്നെ 50 വോട്ടുകൾക്ക് താഴെ വിജയിച്ച 8 വാർഡുകളുണ്ട്. വോട്ടിങ്ങിൻ്റെ ശതമാനം ഞാൻ പറഞ്ഞു. തിരുവനന്തപുരം നഗരസഭയിൽ 58.224% പോളിംഗ്. അതിന് ടോട്ടൽ വോട്ടെന്ന് പറയുന്നത് 8,14,967. അതിൻ്റെ പകുതി ആൾക്കാർ മാത്രമാണ് വോട്ട് ചെയ്യാൻ വന്നിട്ടുള്ളത്. എന്തായാലും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് കാര്യമായി തന്നെ പരിശോധിക്കും, പരിശോധിച്ചത് വിലയിരുത്തും. ഇപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ വോട്ടർമാരാകെ സ്വാധീനിച്ചെന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും അതൊരു നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ പ്രീ പോൾ ഫലം പുറത്തുവിട്ടു. എക്സിറ്റ് പോൾ പുറത്തുവിടാൻ പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിട്ടുള്ള കൈപ്പുസ്തകത്തിൽ തന്നെ പറയുന്നത്, അഭിപ്രായ വോട്ടെടുപ്പ്, എക്സിറ്റ് പോൾ എന്നിവ നടത്തുന്നതിന് നിയന്ത്രണമില്ല. എന്നാൽ അവയുടെ ഫലം എല്ലാ ബൂത്തുകളിലെയും വോട്ടെടുപ്പ് അവസാനിക്കുന്നതുവരെ പ്രഖ്യാപിക്കാൻ പാടില്ല എന്നുള്ളതാണ് എന്നാണിത് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് CPMൻ്റെ ജില്ലാ സെക്രട്ടറി പരാതി കൊടുത്തു. യഥാർത്ഥത്തിൽ വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണേണ്ടതായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് അത് വളരെ ഗൗരവത്തോടു കൂടി കണ്ടില്ല എന്ന് സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, ഉത്കണ്ഠയുണ്ട്. ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.